1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur വനം ഡിവിഷൻ ഓഫീസ് ആക്രമണത്തിനെതിരെ Kerala State Forest Protect Staff Organisation Joint Council ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Nilambur ഇൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പി വി അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി NILAMBUR നോർത്ത് ഓഫീസിൽ തള്ളിക്കയറി നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം സംഘടിപ്പിച്ചത്. NILAMBUR ടൌണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് NILAMBUR നോർത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ജോയിന്റ് കൌൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ വി സി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. വനം ഓഫീസ് അടിച്ചു തകർത്ത സംഭവം തീർത്തും അംഗീകരിക്കാനാവാത്തതാണെന്നും രാഷ്ട്രീയപരമായുണ്ടായ തിരിച്ചടി മറയ്ക്കാനാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ വനം സ്റ്റേഷൻ ഓഫീസ് ആക്രമിച്ചതെന്നും ജയപ്രകാശ് പറഞ്ഞു. ഇത് യുപിയും മധ്യപ്രദേശുമല്ല, കേരളമാണെന്ന കാര്യം മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കരുളായി ഉൾവനത്തിലെ പൂച്ചപ്പാറ നഗറിലെ മണി എന്ന യുവാവ് കൊല്ലപ്പെട്ടതിൽ സങ്കടമുണ്ട്. സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ മണിയെ ഉൾവനത്തിൽ നിന്നും NILAMBUR ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. വനപാലകരുടെ ഭാഗത്ത് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും വസ്തുത ഇതായിരിക്കെ എംഎൽഎയും സംഘവും കാണിച്ച ആക്രമണം അംഗീകരിക്കാനാവില്ലെന്നും നേതാക്കൾ പറഞ്ഞു. കെഎസ്എഫ്പിഎസ്ഒ ജില്ലാ പ്രസിഡന്റ് ഷിജിന, സെക്രട്ടറി ആർ എം ബിജിൻ, സംസ്ഥാന ട്രഷറർ സജി ജോൺ, സംസ്ഥാന ഭാരവാഹികളായ ടി പി ദിലീപ്, അഭിനേഷ്, സി കെ വിനോദ് എന്നിവർ സംസാരിച്ചു. East Live, Nilambur.